എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ടി കെ എസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പാഴായി കിടക്കുന്ന സ്ഥലങ്ങളിൽ കൃഷി എന്ന പുതിയ പദ്ധതി തുടങ്ങും. കേരളത്തിലെ തരിശിടങ്ങൾ വിളനിലമാക്കാൻ വേറിട്ട കാർഷിക കർമ്മ പദ്ധതിയുമായി തൊഴിലാളി കർഷക സംഘം രംഗത്ത്. സംസ്ഥാനത്തിന്റെ കാർഷിക പെരുമ വീണ്ടെടുക്കാനാണ് എഴുപുന്ന എന്ന ഗ്രാമത്തിലെ സംഘം ലക്ഷ്യം വെക്കുന്നത്. പതിനാല് ജില്ലകളിലും കോർഡിനേഷൻ കമ്മിറ്റി രൂപവൽക്കരിച്ചു വരികയാണ്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. പച്ചക്കറിക്കായി മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നത് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്.
ഞങ്ങൾ പുതിയതായി പാഴായി കിടക്കുന്ന സ്ഥലങ്ങളിൽ പ്രായോഗിക കൃഷികൾ നടത്താൻ തീരുമാനിച്ചു. അത് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഇത് ഇത് എന്തുകൊണ്ടിട്ടാണ് ഇപ്പൊ ഈ പാഴായി കിടക്കുന്ന സ്ഥലത്ത് ഏഹ്, കൃഷി ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്? അതിന്റെ ഒരു ലക്ഷ്യം വല്ലതുണ്ടോ? ആ ലക്ഷ്യം അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു.
അത് ജൈവ പച്ചക്കറികളാണല്ലോ എല്ലാവർക്കും ആവശ്യം. അപ്പം അതുകൊണ്ട് കൂടുതൽ അതിലേക്ക് ഉൽപ്പാദനം വരാനാണ് തീരുമാനം.
നമ്മുടെ കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ വെറുതെ തരിശായി കിടക്കുന്നുണ്ട്. ഒന്ന്, ആളുകൾക്ക് നോക്കാൻ നേരമില്ല. രണ്ട്, പണിക്കാരെ കിട്ടാനില്ല. മൂന്ന്, പണിക്ക് വരുന്നവര് അന്യ സംസ്ഥാനത്തുള്ളവരാണെങ്കിൽ അത് അപകടകരമായിട്ട് കരുതുന്നവരുണ്ട്. പിന്നെ കുറെ പേര് ഈ നാട് വിട്ട് വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നവരുണ്ട്. ഇവിടെ കുറച്ച് പ്രായമായ ആളുകളുണ്ടാവും. പിന്നെ കുറെ ആളുകളുടെ കാര്യം എന്ന് പറഞ്ഞാൽ അത് വിജയിക്കുമോ എന്നൊരു ചിന്താഗതി, കൃഷിയെക്കുറിച്ച് അറിയാത്തൊരു ചിന്ത. ഞങ്ങൾക്ക് കുറച്ച് കൃഷിയെക്കുറിച്ച് അറിയാം. ഞങ്ങൾ ഈ തരിശു നിലങ്ങൾ കൃഷി സ- സമ്പുഷ്ടമാക്കാൻ വേണ്ടി കൃഷി നിലങ്ങളാക്കുന്ന ഒരു പദ്ധതി പത്ത് വർഷം മുമ്പ് തുടങ്ങിയതാണ്. പക്ഷെ അന്ന് ശരിക്കും പണി അറിയാൻ മേലാത്തതുകൊണ്ട് തോറ്റുപോയി. അതൊരു മൂന്ന് ലക്ഷം രൂപയോളം കൂടും. പക്ഷെ കുറെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പണി കുറെ കൂടി നന്നായിട്ട് പഠിച്ചു. വീണ്ടും അത് ആവിഷ്കരിക്കാനാണ് തീരുമാനിച്ചുള്ളത്. അതിന്റെ പിന്നിൽ വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഇപ്പോൾ നമ്മളുടെ ചെറുപ്പക്കാരും ഉം, വലിയ ആളുകളും സ്ത്രീകളും സ്ത്രീകളും എന്ന് പറയാം, ഈ മയക്കുമരുന്നിലേക്ക് പോകുന്ന അവസ്ഥയുണ്ട്. എല്ലാവരും പോയിട്ടില്ല.
പച്ചക്കറി കൃഷി ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വരുന്നവർക്ക് സൗജന്യ പരിശീലന പരിപാടികൾ, സെമിനാറുകൾ എന്നിവ സംഘടിപ്പിക്കുക, ഭൂമിക്ക് അനുയോജ്യമായ കൃഷിരീതികളും വിളകളും നിർദ്ദേശിക്കുക, കുറഞ്ഞ വിലയിൽ പച്ചക്കറി തൈകൾ നൽകുക, വിപണന മാർഗങ്ങൾ നിർദ്ദേശിക്കുക തുടങ്ങിയവയാണ് ഒരു രീതി. കൃഷിക്ക് തയ്യാറാകുന്ന കർഷകർക്ക് സംഘം ഉൽപ്പാദിക്കുന്ന ജൈവവളങ്ങൾ, ഫിഷ് അമിനോ, ചകിരിച്ചോറ് വളം എന്നിവ കുറഞ്ഞ നിരക്കിൽ നൽകും. കൃഷി പ്രോത്സാഹിപ്പിക്കാനായി കാർഷിക മേഖലയിലെ വിദഗ്ധരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കൃഷി പ്രോത്സാഹിപ്പിക്കാനായി കാർഷിക മേഖലയിലെ വിദഗ്ധരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രത്യേക പരിശീലക സംഘത്തെ രൂപവൽക്കരിക്കും.
തൊഴിലാളി കർഷക സംഘം എന്നാണ് ടി കെ എസിന്റെ ഫുൾ ഫോം. മുപ്പത്തൊന്ന് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നതാണ്. പണ്ട് എറണാകുളം, ആലപ്പുഴ ജില്ലകളിലും വൈക്കം താലൂക്കിലും ചകിരിച്ചോർ മലകൾ കുന്നുകൂടി കിടന്ന സമയത്ത് അത് നമ്മുടെ ഒരു ശാപമായിരുന്നു. ആ ശാപം ഞങ്ങൾ കിഴക്കൻ മേഖലയിലെ മലയോര കർഷകർക്ക് വാനില കൃഷി നടത്തുവാൻ വേണ്ടി എത്തിച്ചു കൊടുത്തു, സംസ്കരിച്ചെത്തിച്ചു കൊടുത്താണ് ടി കെ എസിന്റെ തുടക്കം. ഞങ്ങൾക്ക് ഈ ചകിരിച്ചോറ് സംസ്കരിക്കുവാനുള്ള സാങ്കേതികവിദ്യ പറഞ്ഞു തന്നത് കയർ ബോർഡാണ്. തുടർന്ന് നാട്ടിലെ വേസ്റ്റുകൾ ഇല്ലാതാക്കാൻ വേണ്ടി ഫലപ്രദമായൊരു മാർഗമെന്ന് പറയുന്നത് മണ്ണിര കമ്പോസ്റ്റാണ്. അതിൽ വേസ്റ്റുകൾ കാര്യമായിട്ട് കുറെ ഇല്ലാതാക്കി. ഏതായാലും ഒരു വർഷം ഏതാണ്ടൊരു പതിനായിരം ടണ്ണ് ഓളം ഞങ്ങൾ ജൈവവളങ്ങൾ ഇവിടുന്ന് കയറ്റി അയച്ചു വിവിധ കർഷകർക്ക് കൊടുത്തു. അപ്പൊ ജൈവ കൃഷി സമ്പ്രദായം കുറെയെങ്കിലും ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞു എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. ടി കെ എസ് എന്ന സംഘടന പണ്ട് സിബിഡ് മേഖലയിലെ തൊഴിലാളികളുടെ ഒരു സംഘടനയിൽ നിന്ന് ഉയർക്കൊണ്ടതാണ്. സിബിഡ് മേഖലയിലെ പണി അല്പം കുറഞ്ഞപ്പോൾ ഞങ്ങൾ ഈ വേസ്റ്റുകൾ ഇല്ലാതാക്കാനുള്ള ഇല്ലാതാക്കി ഒരു തൊഴിൽ മേഖല കണ്ടെത്തുവാൻ, കുറച്ചു പേർക്ക് തൊഴിൽ കണ്ടെത്തുവാനായിട്ട് മുന്നോട്ട് വന്നു. അന്ന് നൂറ് നൂറ്റമ്പത് പേർ കുടുംബങ്ങളോളം കഴിഞ്ഞിരുന്നു. ഇന്ന് പത്ത് നാൽപ്പതോളം കുടുംബങ്ങൾ ഈ വേസ്റ്റുകൾ ഉപയോഗിച്ച്, ചകിരിച്ചോറ് ഉപയോഗിച്ച്, ശർക്കരയും ചാളയും ഉപയോഗിച്ച്, മറ്റ് മുട്ടയും നാരങ്ങയൊക്കെ ഉപയോഗിച്ച് അങ്ങനെ വിവിധതരം ജൈവവളങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത് കഴിയുന്നുണ്ട്. ഈ സംരംഭം ഇത്രയേറെ വികസിക്കാനുള്ള പ്രധാന കാരണം മാധ്യമങ്ങൾ അറിഞ്ഞുകൊണ്ട് വന്ന് ഞങ്ങളെ ടി കെ എസിനെ സഹായിച്ചുകൊണ്ടാണ്. എല്ലാ ഏതാണ്ട് എല്ലാ ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളിലും ടി കെ എസിനെ സംബന്ധിച്ച് വാർത്തകൾ വന്നിട്ടുണ്ട്. കുറെ പേര് ഫോൺ നമ്പർ കൊടുക്കും, അപ്പൊ അവർ വിളിക്കാറുണ്ട്. എന്തായാലും ഞങ്ങൾക്ക് മാന്യമായ ഒരു സ്ഥാനം കിട്ടിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പിന്നെ എന്ത് തൊഴിലും ജീവിക്കാം, വേണേ ആരെ പറ്റിച്ചും ജീവിക്കാം. പക്ഷെ ഇതുപോലുള്ള ഒരു നല്ല സേവന മേഖല തിരഞ്ഞെടുക്കാൻ ഞങ്ങൾ കഴിഞ്ഞതിലും കുറെ പത്ത് മുപ്പത് കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്നതിൽ സന്തോഷമുണ്ട്. ടി കെ എസിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ ഇത്രയേറെ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ കാര്യമായ സമ്പാദ്യമൊന്നുമില്ല. ആദ്യം സമ്പത്ത് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചതാണ് യഥാർത്ഥത്തിൽ ടി കെ എസിന്റെ വിജയം.
News bureau, Ezhupunna.